വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു തിരുവചന ഭാഗമാണ് ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന. ഒത്തിരി ആമെ പഠിക്കുകയും ആമെ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ആമെ കേൾക്കുകയും ഒക്കെ ചെയ്തതായ ഒരു തിരുവചനത്തിൻ്റെ ചില സാരാംശങ്ങൾ ആമെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തേക്ക് ഈ പകൽ പകരുന്നത് ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ആമെ ഹല്ലേലൂയ. ഈ ആമെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ ഇപ്രകാരമാണ്: പ്രതിസന്ധികളിൽ നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം, അഥവാ കഷ്ടതയിൽ നമ്മെ സഹായിക്കുന്ന ദൈവം. Praise the Lord. നിങ്ങൾ ആമെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പറഞ്ഞു, ആമെ എൻ്റെ church ഇൽ ആമെ പ്രസംഗം കേൾക്കുമ്പോൾ എല്ലാവരും ഒരു ചെവി അടച്ചു വെച്ചിട്ടാണ് കേൾക്കുന്നത്. എന്താണെന്നറിയാമോ? അല്ലെങ്കിൽ ഇതിലേക്കൂടെ കേട്ട് ഇതിലേക്കൂടെ പോകും. Praise the Lord. Hallelujah. അതുകൊണ്ട് ആമെ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ ഉൾനട്ട വചനം അതിശ്രദ്ധയോടുകൂടെ കൈക്കൊള്ളുന്നവരായിരിപ്പീൻ. Praise the Lord. Hallelujah. അതുകൊണ്ട് ആമെ നാം കേൾക്കുന്ന വചനം വളരെ ആമെ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനകരമായി തീരുവാൻ വളരെ ശ്രദ്ധയോടെ ആയിരിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിലും ഞാൻ പ്രസംഗിക്കും. Praise the Lord. Hallelujah. എന്നാൽ നിങ്ങൾ പ്രതികരിച്ചാൽ നിങ്ങൾക്കുള്ള ദൂത് വെളിപ്പെടുവാനിടയായിത്തീരും. ആമേ നിങ്ങൾ മൗനമായിരുന്നാലും ഞാൻ പ്രസംഗിക്കും. Praise the Lord. Hallelujah. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കണമേ. ഇന്നത്തെ സബ്ജക്റ്റ് ഇതാണ്, ആമേ പ്രതിസന്ധികളിൽ നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം, അഥവാ കഷ്ടതയിൽ നമ്മെ സഹായിക്കുന്ന ദൈവം. Praise the Lord. 5 കാര്യങ്ങൾ വളരെ വേഗത്തിൽ ആമേ ആമേ പെട്ടെന്ന് ആ പോയിന്റ് മാത്രമൊന്ന് പറഞ്ഞ് ഞാൻ ദൈവസ്ഥലായിരിക്കാൻ കർത്താവിൽ ആമേ ശരണപ്പെടുന്നു. ഒന്ന്, ആമേ വേണമെങ്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കുക. ഒന്ന്, കർത്താവ് നമ്മെ വിളിച്ച വിളിയെ നാം തിരിച്ചറിയുക. ഇന്ന് ആമേ പാസ്റ്റർ സിറിൽ, ഞാൻ പാസ്റ്റർ എന്ന് അദ്ദേഹത്തെ പറയുന്നേ ആമേ, കാരണം ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട തോട്ട്സ് ഒക്കെ ആമേ ദൈവദാസന് പലപ്പോഴും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കേൾക്കാനിടയായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് കയറാറുണ്ട്. Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ബൈബിൾ സ്റ്റഡി തരുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആമേ അതുകൊണ്ട് ആമേ ഞാൻ വിശ്വസിക്കുന്നു ഈ വചനത്തിലും കർത്താവ് ആ പ്രവൃത്തി ആമേ അതിനകത്തെ ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. Praise the Lord. അല്ല, ഒന്നാമത്തെ, കർത്താവ് നമ്മെ വിളിച്ച വിളിയെ നാം തിരിച്ചറിയുക. രണ്ട്, നാം കർത്താവിൻ്റെ പിന്നാലെ വിശ്വാസത്തോടുകൂടെ യാത്ര ചെയ്യുക. ആമേ. മൂന്ന്, നാം പ്രതിസന്ധികളെ ഓവർകം ചെയ്യുന്നവരായി തീരുക, പ്രതിസന്ധികളെ നാം അതിജീവിക്കുന്നവരായി തീരുക. ആമേ. നാല്, നാം എന്തിനു വേണ്ടിയാണ് ഇറങ്ങിത്തിരിച്ചെന്നുള്ള ലക്ഷ്യബോധ്യം നമുക്കുണ്ടായിരിക്കുക. നാം എന്തിനു വേണ്ടിയാണ് ഇറങ്ങിത്തിരിച്ചെന്നുള്ള ലക്ഷ്യബോധ്യം ഉണ്ടായിരിക്കണം. അഞ്ച്, നാം സകലത്തിന്മേലും അധികാരമുള്ളവരായിരിക്കണം. Praise the Lord. Hallelujah. മനസ്സിലായവർക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഒന്നാമത്തത്, നമ്മെ ആമേ കർത്താവ് നമ്മെ വിളിച്ച വിളിയെ നാം തിരിച്ചറിയുക. ശ്രദ്ധിക്കണമേ, ഇവിടെ നാം വായിച്ചു, കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, വാ നമുക്ക് അക്കരയ്ക്ക് പോകാം എന്ന് പറഞ്ഞു. ആമേ 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 45-ാമത്തെ വാക്യത്തിൽ എന്താണ് പറയുന്നത്? ആമേ 6-ാം അധ്യായം ആമേ 45, വേഗത്തൊന്ന് വായിച്ചാട്ടെ. ആമേ 6-ാം അധ്യായം 45.
താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ തന്റെ ഉടനെ പടക് കയറി അക്കരെ ബേത്ത്സയിദയ്ക്ക് നേരെ മുന്നേറുവാൻ നിർബന്ധിച്ചു.
ആ അവരെ നിർബന്ധിച്ചു. അപ്പോൾ ഒരിടത്ത് പറയുന്നു, വാ നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന് ആമേ കർത്താവ് പറഞ്ഞു. രണ്ടാമത്തൊടത്ത് പറയുകയാണ്, അക്കരയ്ക്ക് പോകാൻ അവരെ നിർബന്ധിച്ചു. ശ്രദ്ധിക്കണമേ, ഒരാൾ ആമേ സ്വയം ഇഷ്ടപ്രകാരം, ആമെ തന്നിഷ്ടപ്രകാരം, അല്ലെങ്കിൽ അവരുടെ ആമെ ഇഷ്ടപ്രകാരം ഒരിടത്തിറങ്ങിത്തിരിക്കുന്നതും മറ്റൊരാൾ ഒരിടത്തേക്ക് നിർബന്ധിച്ചു കൊണ്ടുപോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആമേ, മനസ്സിലായവർക്കായി സ്തോത്രം ചെയ്യുന്നു. ആമേ, നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം ഏതെങ്കിലും കാര്യങ്ങൾക്ക് സ്റ്റെപ്പ് വെച്ചാൽ, എവിടെങ്കിലും ഇറങ്ങിപ്പുറപ്പെട്ടാൽ ആ യാത്രയുടെ ഇടയിൽ വരുന്ന സകല പ്രതിസന്ധിയുടെയും ഉത്തരവാദി മറ്റാരുമായിരിക്കത്തില്ല, നമ്മൾ തന്നെയായിരിക്കും. എന്നാൽ ഹല്ലേലൂയ, മറിച്ച് ആമേ കർത്താവാണ് നമ്മെ നിർബന്ധിച്ച് ഈ ശുശ്രൂഷയിലേക്ക്, ഈ മഹത്വകരമായ പദവിയിലേക്ക്, ഈ വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മെ നിർബന്ധിച്ച് ഇറക്കിക്കൊണ്ട് വന്നെങ്കിൽ ഏത് പ്രതിസന്ധിയിലോ നമ്മുടെ ആമേ നടുവിൽ, ആമേ നമ്മുടെ കഷ്ടയുടെ നടുവിൽ, നമ്മുടെ പ്രതിസന്ധിയുടെ നടുവിൽ നമ്മുടെ ഉത്തരവാദി മറ്റാരുമല്ല, നമ്മെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന കർത്താവാണ്. പ്രാർത്ഥനയോടെ ആയിരിക്കണമേ. ഹല്ലേലൂയ. നോക്കണമേ, ഇവർ പറയുകയാണ്, അല്ലെ, കർത്താവ് പറയുകയാണ്, വാ നമുക്ക് അക്കരയ്ക്ക് പോകാം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിന്റെ പ്രതിസന്ധിക്കൊരക്കരയുണ്ട്. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഏറെയുണ്ട്, കഷ്ടതകൾ ഏറെയുണ്ട്, ആമേ ചോദ്യങ്ങൾ ഏറെയുണ്ട്, ആമേ പരിഹരിക്കപ്പെടാൻ പറ്റാത്ത ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തോടെ പറയുന്നു, ഇതിനപ്പുറത്തൊരക്കരയുണ്ട്. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആമേ കരങ്ങളെ ഉയർത്തി ഒന്ന് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്ക്. യേശുവിന്റെ നാമത്തിൽ എത്ര വലിയ പ്രതിസന്ധി, എത്ര വലിയ കഷ്ടത നിനക്കെതിരെ ആമേ ആഞ്ഞടിച്ചാലോ, ഇന്ന് പകൽ ആത്മാവ് പറയുന്നു, അതിനപ്പുറത്തൊരക്കരയുണ്ട്. ആമേ. ശ്രദ്ധിക്കണമേ, നമ്മുടെ പ്രശ്നത്തെക്കാൾ വലിയവനാ നമ്മുടെ കൂടെ ഉള്ളവൻ. ഹല്ലേലൂയ. നമ്മുടെ രോഗത്തെക്കാൾ വലിയവനാ നമ്മുടെ കൂടെ ഉള്ളവൻ. നമ്മുടെ കഷ്ടതയേക്കാൾ വലിയവനാ നമ്മോട് കൂടെയുള്ളവൻ. Praise the Lord. ഞാനായിരിക്കുന്നത് നോർത്ത് india യിലാണ്. ഹല്ലേലൂയ. നാഗപ്പൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, RSSന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ആമേൻ. നാഗപ്പൂര്. ഹല്ലേലൂയ. ഇപ്പോൾ അവിടെയുള്ള പ്രതിസന്ധികളൊക്കെ ആമേൻ നിങ്ങൾക്ക്, ആമേൻ നിങ്ങൾ കേട്ടതും കണ്ടതും ഒന്നുമല്ല. ഹല്ലേലൂയ. ഏറെ പ്രതിസന്ധികൾ ഞങ്ങളുടെ നടുവിലുണ്ട്. എന്നാൽ ഞങ്ങളെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞങ്ങൾ സകലത്തിലും മതിയായവരാകുന്നു. ഹല്ലേലൂയ. പ്രതിസന്ധി തിന്മയ്ക്കല്ല. ഇന്ന് പകൽ പരിശുദ്ധാത്മാ ഞാൻ പറയട്ടെ, പ്രതിസന്ധി മാറാനല്ല പ്രാർത്ഥിക്കേണ്ടത്, അതിന്റെ മധ്യ പിടിച്ചു നിൽക്കാനുള്ള ദൈവകൃപയ്ക്ക് ഇന്ന് പകൽ എത്ര പേർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയാ? പ്രതികൂലം മാറാനല്ല പ്രാർത്ഥിക്കേണ്ടത്. ആമേ, പ്രതികൂലം വരട്ടെ, ആമേ കഷ്ടത വരട്ടെ, പ്രതിസന്ധി വരട്ടെ, അതിന്റെ നടുവിൽ അപ്പോ എനിക്ക് നിൽക്കാനുള്ള ഉയരത്തിലെ കൃപ ആവശ്യമാണ്.
ശാന്തന വൈഡമന രകൽക്കസിയ. ഞാനിപ്പോൾ ആയിരിക്കുന്ന സഭ ഞാനും എൻ്റെ ഭാര്യയും ആമേൻ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ആരംഭിച്ചതാ. ഒരു പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പറഞ്ഞു തോന്നുന്നു. ഹല്ലേലൂയ. ആമേ ശൂന്യതയിൽ നിന്ന് ആരംഭിച്ചു. ആമേ ഹല്ലേലൂയ. ആരാധനയ്ക്ക് ഒരു കുറവും സംഭവിച്ചില്ല. ഒന്നാമത്തെ ആരാധനയിൽ ആമേ പാട്ടുപാടി ആത്മാവിൽ ആരാധിച്ചു. ഹല്ലേലൂയ. ആമേ അതിനുശേഷമായിട്ട് ആമേ സങ്കീർത്തനം വായിച്ചു പ്രബോധിപ്പിച്ചു. ആമേ സാക്ഷ്യം പറയാ. എൻ്റെ ഭാര്യയുടെ പേര് ഷീബ. ആമേ ഹല്ലേലൂയ. രണ്ട് പെൺകുട്ടികൾ, എലിസബത്ത്, എലീന. ഹല്ലേലൂയ. ആമേ ഭാര്യയും ആമേ എലിസബത്തും ആമേ സാക്ഷ്യം പറഞ്ഞു. അതിനുശേഷം സ്തോത്രകാഴ്ചയും എടുത്തു. ആമേ അവിടെ കൊണ്ടും തീർന്നില്ല. ആമേ രണ്ടാമത്തെ മെസ്സേജും കൊടുത്ത് ആശീർവാദം പറഞ്ഞാണ് ഞങ്ങൾ ആരാധന ഒന്നാമത് ആരംഭിച്ചത്. മറ്റാരുമില്ല, ഞങ്ങൾ നാല് പേര് മാത്രം. എന്നാൽ അവിടെ നിന്ന് കർത്താവ് ശൂന്യതയിൽ നിന്ന് ആമേ അത്ഭുതങ്ങളെ ചെയ്തു. ഇന്ന് 3 ആരാധന ആമേ ആ സ്ഥലത്ത് നടക്കുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ആമേൻ. ആമേ ഇപ്പോഴുള്ള സഭ church ഹോള് ആമേ കഴിഞ്ഞ 2022 ആമേ ഡിസംബർ മാസം 28-ാം തീയതി ഉദ്ഘാടനം ചെയ്യുവാനിടയായി തീർന്നു. ഏകദേശം 1.5 വർഷം ആമേ മാത്രമേ ആയുള്ളൂ. എന്നാൽ ആ സഭ നിറയുവാൻ കർത്താവ് സഹായിച്ചു. ഹല്ലേലൂയ. ഇപ്പോൾ പുൾപിറ്റിൽ പോലും ആമേ കുഞ്ഞുങ്ങളിരുന്ന് ആരാധിക്കുകയാണ്. ഹല്ലേലൂയ. പ്രതിസന്ധി തിന്മയ്ക്കല്ല, പ്രതികൂലം തിന്മയ്ക്കല്ല. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ ശൂന്യത ഉണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ കഷ്ടതയുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ പ്രതികൂലമുണ്ടെങ്കിൽ അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കാണ്. ചൂടാമാനാ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം. അല്പനിമിഷമേ ഉള്ളൂ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. പ്രതിസന്ധിയുടെ നടുവിലോ നീ അറിയാത്തൊരു നന്മ ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രതികൂലത്തിന് നടുവിലോ നീ അറിയാത്തൊരു വിടുതൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ആരോടെന്ന് പകൽ പ്രവചനാത്മാവിൽ ആമേ പ്രവചിച്ചു പറയുക, നീ അറിയാത്ത ഒരു വിടുതൽ നിന്റെ പ്രതിസന്ധിയുടെ ഇടയിൽ ആമേ ഒളിഞ്ഞിരിപ്പുണ്ട്. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ മാസം 22-ാം തീയതി ഞങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്കറിയാം, രാം മന്ദിർ ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം അന്ന് ഞായറാഴ്ച ഞങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ശബ്ദം കേട്ടു. ഹല്ലേലൂയ. താഴെ നിന്ന് കുറെ ആളുകൾ ഓടിക്കേറുകയാണ്. എന്താ സംഭവിക്കുന്നത്? ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഭാര്യയെ ചെന്ന് നോക്കി. അല്ല, ഞങ്ങളുടെ ചർച്ചിന്റെ മുമ്പിൽ ഹല്ലേലൂയ ബാനർ കെട്ടുകയാണ്. അമ്മേ ഹല്ലേലൂയ, ഹിന്ദു, ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾ ഹിന്ദു മതത്തിലേക്ക് ഞങ്ങളുടെ ആളുകളെ തിരിച്ചു കൊണ്ടുവരും. അമ്മേ ജയ് ശ്രീറാം എന്ന് പറഞ്ഞ് അവർ ഹല്ലേലൂയ ജയ് വിളിച്ച് ആ ബാനറും കെട്ടിയിട്ട് പോയി. ഒരു പോസ്റ്ററും ഒട്ടിച്ചു. ഹല്ലേലൂയ. എന്നാൽ ഞങ്ങൾ അമ്മ ഒന്നും ചെയ്തില്ല, പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഒരു കാറ്റടിച്ചു. ഹല്ലേലൂയ. ആ ബാനറും പോസ്റ്ററും എല്ലാം വലിച്ചു പറിച്ച് ആമെ പുറത്തു കൊണ്ടുപോയി യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. സഭകൾ അടയ്ക്കണമെന്ന്, ഹല്ലേലൂയ, കൂട്ടായ്മ നടക്കത്തില്ലെന്ന് പറഞ്ഞ് ആമെ അവിടെയുള്ള പാസ്റ്റേഴ്സ് വളരെ ഭാരപ്പെട്ടു. എന്നാൽ ഹല്ലേലൂയ ദൈവം അത്ഭുതം ചെയ്തു. പിറ്റേ ആഴ്ച 9 പുതിയ വിശ്വാസികൾ എന്റെ സഭയിലേക്ക് കയറുവാനിടയായി തീർന്നു. യേശുവിന്റെ നാമത്തിൽ നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ആമെ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഇന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി കരമുയർത്തി ഒന്ന് നന്ദി പറഞ്ഞാട്ടെ.
Praise the Lord. Hallelujah. നമ്മെ വിളിച്ച വിളിയെ നാം തിരിച്ചറിയണം. ഹല്ലേലൂയ. നോർത്ത് india യിലേക്ക് പോയപ്പോൾ ഹല്ലേലൂയ, എനിക്ക് വേറെ സഭയില്ല കിട്ടാഞ്ഞിട്ടല്ല, ബൈബിൾ കോളേജ് പഠിച്ചിറങ്ങിയപ്പോൾ പല സഭകൾ എൻ്റെ മുമ്പിൽ വന്നു. ഹല്ലേലൂയ. അമേരിക്കയിൽ ഹല്ലേലൂയ ഞങ്ങൾക്ക് കുടുംബമായി ആമേ ഹല്ലേലൂയ പഠിക്കുവാനും താമസിക്കുവാനും ആമേ വഴികളുണ്ടായി. ഹല്ലേലൂയ. ദുബായി സമയമുണ്ടായി, അവസരമുണ്ടായി. എന്നാൽ ഞങ്ങൾ തീരുമാനമെടുത്തു, ഹല്ലേലൂയ, നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ആമേ കർത്താവ് നൽകിയ ദർശനപ്രകാരം കർത്താവിന്റെ വേലയിൽ നിൽക്കുക. ഹല്ലേലൂയ. അനവധി പ്രതികൂലങ്ങൾ, അനവധി പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിനെതിരെ വന്നു. എന്നാൽ എനിക്കൊരു ഉറപ്പുണ്ട്, എന്നെ ആരാണ് വിളിച്ചതെന്നുള്ള ഉറപ്പ്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. നമ്മെ വിളിച്ചത് ഒരു സംഘടനയല്ല, നമ്മെ വിളിച്ചത് ഒരു സഭയല്ല, നമ്മെ വിളിച്ചത് ഒരു വ്യക്തിയല്ല, നമ്മെ വിളിച്ചത് ഉയരത്തിലെ വിളിയാലാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഹിന്ദിയിൽ പറഞ്ഞാൽ ഉച്ചസ്ത്രീയ ബുലാഹട്ട്, പവിത്ര ബുലാഹട്ട്, സ്വർഗീയ ബുലാഹട്ട് സേ പരമേശ്വർ മേ ബുലായാ ഹേ. ഹല്ലേലൂയ. ആമേൻ. ഉയരത്തിലെ വിളിയാൽ, സ്വർഗീയ വിളിയാൽ, വിശുദ്ധ വിളിയാലാണ് എന്നെ നിങ്ങളെ വിളിച്ചതെങ്കിൽ അല്ലെ പ്രതിസന്ധിയിൽ, ആമേ കഷ്ടതയിൽ, ആമേ നിരാശപ്പെടരുത്. ഓർക്കുക, ഏത് പ്രതിസന്ധിയിലോ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. Praise the Lord. ഇന്ന് പകൽ ഹല്ലേലൂയ നാം നമ്മോട് പറ, ഹല്ലേലൂയ, എൻ്റെ പ്രതിസന്ധിയിൽ എന്നെ ഒറ്റയ്ക്ക് വിടുന്ന ദൈവമല്ല എൻ്റെ കർത്താവ്. എന്നെ വിളിച്ചിറക്കിയ കർത്താവ് ഈ പ്രതിസന്ധിയിൽ എന്നെ ഒറ്റയ്ക്ക് വിടുന്ന ദൈവമല്ല. ഹല്ലേലൂയ. ആത്മാവിൽ ഞാൻ പറയട്ടെ, ഒരു പ്രതിസന്ധിക്ക് നിന്നെ വിട്ടുകൊടുക്കുന്ന ദൈവമല്ല എൻ്റെ ദൈവം. ഒരു പ്രതികൂലത്തിന് നിന്നെ വിട്ടുകൊടുക്കുന്ന ദൈവമല്ല എൻ്റെ ദൈവം. വിളിച്ച വിളിയെ തിരിച്ചറിയുക. Praise the Lord. Hallelujah. രണ്ട്, നാം കർത്താവിൻ്റെ പിന്നാലെ വിശ്വാസത്തോടുകൂടെ യാത്ര ചെയ്യുക. ആമേ. ഈ കർത്താവ് ഇങ്ങനെ പോകുന്ന സമയത്ത് ആമേ അവിടെ വായിക്കുന്നു, ചില ചെറു പടകുകളും അവിടെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആ ചെറു പടക് ആമേ ശിഷ്യന്മാരായിരുന്നു. ഹല്ലേലൂയ. ആമേ അവർ ആമേ പോയത് വിശ്വാസത്തോടെയാണ്, ഇറങ്ങിത്തിരിച്ചത് ഭയങ്കര ഉത്സാഹത്തോടെയാണ്. നമ്മുടെയൊക്കെ കുഴപ്പം, ഇറങ്ങിത്തിരിച്ചപ്പോൾ ഭയങ്കര ആവേശമായിരുന്നു, ഭയങ്കര ഭക്തിയായിരുന്നു, ഭയങ്കര ശക്തിയായിരുന്നു, ആമേ ഭയങ്കര ദൈവഭയമായിരുന്നു. അല്ല, എൻ്റെ സഭയിൽ ഞാൻ പറയും, അല്ല വിശ്വാസിനോട് പറയും, നിങ്ങൾ പഴകരുതെന്ന് പറയും, പഴകരുതെന്ന് പറയും. വിശ്വാസി പഴകിക്കഴിഞ്ഞാൽ പഴയ വിശ്വാസം, ഇവിടെ അങ്ങനെയല്ല. ആമേ പഴയ വിശ്വാസിക്ക് ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ ഭൂലോകമൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പി, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവേ, അവരെ ശിഷ്യന്മാരാക്കിക്കൊള്ളുവേ. ആമേ, കൽപ്പന മാത്രം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ആമേ, അതനുസരിച്ചാൽ അതിൻ്റെ താഴെ ഒരു പ്രോമിസ് ഉണ്ട്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. Praise the Lord. ദൈവം പറയുന്നത് കേട്ടോ. ആമേ, ആമേ, ഭയപ്പെടാതെ അധൈര്യപ്പെടാതെ വിശ്വസിച്ചുകൊണ്ട് പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ കർത്താവ് ഈ പകൽ ഉറപ്പ് തരുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. അല്ലെങ്കിൽ ജനത്തോട് അങ്ങിടപെട്ടതിനായി സ്തോത്രം. പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെടാനല്ല, കഷ്ടതയെ കണ്ട് ഭയപ്പെടാനല്ല, ഈ പ്രതിസന്ധിയിലും അങ്ങ് ഞങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ള ആ ഉറപ്പ് പ്രാപിച്ചുകൊണ്ട് വിശ്വാസത്തോടെ മുമ്പോട്ട് യാത്ര ചെയ്യുക അവിടെ ഞങ്ങളെ സഹായിച്ചാട്ടെ. ദൈവസഭയെ, ആമേ, കുടുംബങ്ങളെ അങ്ങ് നൽകിയ അധികാരത്തോടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അതിനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Thank you.